നമസ്കാരം, മലയാള ജാലകത്തിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം നടന്ന ലാബ് അറ്റൻഡർ പരീക്ഷയിലെ മലയാള വിഭാഗത്തിൽ വന്നിരുന്ന കുറച്ച് ചോദ്യങ്ങളാണ്. 68/2025 M, അതിൽ ആ ഡി ക്വസ്റ്റ്യൻ പേപ്പറിലായിരുന്നു. അതിൽ ആറാമത്തെ ചോദ്യം, ഇവിടെ ക്രമമായിട്ട് 11 ചോദ്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഡി എന്ന വിഭാഗത്തിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആറാമത്തെ ചോദ്യമായിട്ട് വന്നതാണ് ആദ്യം കൊടുത്തിരിക്കുന്നത്. അതിലൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു, ഒരു വിലാപം, വിശ്വരൂപം തുടങ്ങിയ കൃതികളിലൂടെ മലയാള കവിതയ്ക്ക് പുതിയ മുഖം നൽകിയ എഴുത്തുകാരനായിരുന്നു VC Balakrishna Panicker. നമ്മുടെ VC എന്നുള്ളത് കൊടുത്തിരിക്കുന്നത്. ആ പ്രസ്താവന ശരിയാണ്. രണ്ടാമത്തത് VCയുടെ ശ്രദ്ധേയമായ മറ്റൊരു കൃതിയാണ് മലയവിലാസം എന്നുള്ളതായിരുന്നു. ആ പ്രസ്താവന തെറ്റാണ്. മലയവിലാസം AR രാജരാജവർമ്മയുടെ ഖണ്ഡ കാവ്യമാണ്. മലയാളത്തിലെ ആദ്യ ഖണ്ഡകാവ്യമായിട്ട് അറിയപ്പെടുന്നതാണ് മലയവിലാസം. അപ്പോൾ അതിൻ്റെ ഉത്തരം വരുന്നത്, ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആയിരുന്നു. ഓപ്ഷൻ എ എങ്ങനെയായിരുന്നു? പ്രസ്താവന എ ശരിയാണ്, ബി ശരിയല്ല എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉത്തരം വരുന്നത് എ ആണ് ഒന്നാമത്തെ ഉത്തരമായിട്ട് വരുന്നത്. രണ്ടാമത്തെ ചോദ്യം വരുന്നത് ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ 43-ാമത്തെ ചോദ്യമായിട്ട് വന്നതാണ്. ശരിയായ പദം തിരഞ്ഞെടുക്കുക എന്നുള്ളതായിരുന്നു. അവിടെ ശരിയായ പദം, രണ്ട് പദം ശരിയാണ്, അപരാധി ശരിയാണ്, അതിഥിയും ശരിയാണ്. ക്വസ്റ്റ്യൻ പേപ്പർ 44, ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ 44-ാമത്തെ ചോദ്യമായിട്ട് വന്നിരുന്നതായിരുന്നു ഭൂമിയുടെ പര്യായമല്ലാത്തത്. അത് ജനനിയാണ്. ജനനി എന്ന് പറഞ്ഞാൽ അമ്മ, മാതാവ് എന്നൊക്കെ അർത്ഥം വരുന്നതാണ്. 45-ാമത്തെ ചോദ്യമായിട്ട് വന്നതാണ് അങ്കുശത്തിൻ്റെ വിപരീത പദം വരുന്നത് നിരങ്കുശം, ഓപ്ഷൻ ബി ആയിരുന്നു. 46-ാമത്തെ ചോദ്യമായിട്ട് വരുന്നതാണ് കണ്ണീർ, കൺ പ്ലസ് നീർ, അത് കണ്ണീർ, കൺ പ്ലസ് നീർ കണ്ണീറാണത്, ആദേശസന്ധിയാണത്. കൺ പ്ലസ് നീർ കണ്ണീർ, ഓപ്ഷൻ ബി ആയിരുന്നു അത്. ശരിയായ വാക്യം തിരഞ്ഞെടുക്കാനായിരുന്നു 47-ാമത്തെ ചോദ്യം വരുന്നത്. അതിൽ ഓപ്ഷൻ ഡി ആണ്, മുതിർന്നവരെ നാം ബഹുമാനിക്കണമെന്നുള്ളതായിരുന്നു അതിൻ്റെ ശരിയായിട്ട് ഉത്തരം വരുന്നത്. 48-ാമത്തെ ചോദ്യം പ്രത്യുപകാരം പിരിച്ചെഴുതുക എന്നുള്ളതായിരുന്നു. അവിടെ പ്രതി പ്ലസ് ഉപകാരമാണത്. അത് സംസ്കൃത സന്ധിയിൽ വരുന്നൊരു വിഭാഗത്തിൽ വരുന്നതാണത്. പിന്നീട് വരുന്നത് ഇംഗ്ലീഷിൻ്റെ പരിഭാഷ ആ ശൈലി കൊടുക്കാനായിരുന്നത് ഓപ്ഷൻ ബി ആണത്, വിതച്ചതേ കൊയ്യൂ എന്നുള്ളതാണ് അതിന് ഉത്തരമായിട്ട് വരുന്നത്. 50-ാമത്തെ ചോദ്യമായിട്ട് അതിൽ വന്നിരുന്നത് കവി എന്നുള്ളതിൻ്റെ സ്ത്രീലിംഗം കവയിത്രി. കഴിഞ്ഞ വർഷത്തെ പരീക്ഷകളിൽ മിക്കവാറും ആവർത്തിച്ച് ചോദിച്ചൊരു സ്ത്രീലിംഗമാണത് കവയിത്രി എന്നുള്ളത്. 51-ാമത്തെ ചോദ്യം അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം അല്ലാത്ത എന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ ഓപ്ഷൻ വരുന്നത് സി. ശരിക്കത് അലിംഗ ബഹുവചനത്തിന് ഉദാഹരണമല്ല എന്ന് വരുമ്പോൾ സലിംഗ ബഹുവചനം എന്നർത്ഥത്തിലാണ് വരുന്നത്. അപ്പോൾ അവിടെ ഉത്തരം ഓപ്ഷൻ സി ആയിരുന്നു, ആൺകുട്ടികൾ എന്നാണ് വരുന്നത്. 52-ാമത്തെ ചോദ്യം അറിയാനുള്ള ആഗ്രഹത്തെ ഓപ്ഷൻ ബി ജിജ്ഞാസയാണ് വരുന്നത്. അവിടെ ഓപ്ഷൻ ഉണ്ടായിരുന്നു പിപാസ ഉണ്ടായിരുന്നു, പിപാസ കുടിക്കാനുള്ള ആഗ്രഹമാണ്. പിന്നെ പിബഡിഷു ഉണ്ടായിരുന്നത് പഠിക്കാനുള്ള ആഗ്രഹമാണ്. മലയാള ജാലകത്തിൻ്റെ ക്ലാസ്സുകളിൽ ഇതുപോലെ തന്നെ ശൈലികൾ, അതുപോലെ സന്ധി, ഈ മലയാള സന്ധിയും അതുപോലെ തന്നെ സംസ്കൃത സന്ധിയൊക്കെ ഉണ്ട്. മലയാള ജാലകത്തിൻ്റെ ക്ലാസ്സുകൾ പ്രയോജനമാണെങ്കിൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.